നാഷണൽ ഹൈവേ അഞ്ഞൂറ്റി അറുപത്തിയാറിലെ ആമ്പല്ലൂർ മുതൽ ചിറങ്ങര വരെയുള്ള വൻ ഗതാഗത കുരുക്കിനും നിർമ്മാണത്തിലെ അപാകതയ്ക്കും അശാസ്ത്രീയതയ്ക്കും എതിരെ ചാലക്കുടി നിയോജക മണ്ഡലത്തിലെ കൊരട്ടി, കാടുകുറ്റി, മേലൂർ പഞ്ചായത്തിലെ എൽ ഡി എഫ് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ പാലക്കാട് നാഷണൽ ഹൈവേ പ്രോജക്ട് ഡയറക്ടർ ഓഫീസിലേക്ക് മാർച്ചും ഉപരോധവും നടത്തി. ഉപരോധ സമരം സി പി ഐ എം പാലക്കാട് ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. കൊരട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജു അധ്യക്ഷത വഹിച്ചു. C P I M Chalakudy area secretary K S Ashokan, C P I ജില്ലാ കമ്മിറ്റി അംഗം ടി വി രാമകൃഷ്ണൻ, കേരള കോൺഗ്രസ് സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം Dennis K Antony, C P I M Chalakudy area committee അംഗങ്ങളായ advocate K R Sumesh, M M Rameshan, P P Babu, Melur panchayat president M S Sunitha, Kadukutty panchayat president Princy Francis എന്നിവർ പ്രസംഗിച്ചു. ഷൈനി ഷാജി, നൈനു റിച്ചു, പോളി പുളിക്കൻ, വിപിൻ രാജ്, വിക്ടോറിയ ഡേവിസ്, പി വിമൽകുമാർ, മോഹിനി കുട്ടൻ എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. ഈ മാസം ഇരുപത്തിയൊന്നിനുള്ളിൽ പ്രോജക്ട് ഡയറക്ടർ നേരിട്ട് വന്ന് ജനപ്രതിനിധികളുടെ യോഗം വിളിക്കാമെന്നും മഴ മാറി രണ്ട് ദിവസത്തിനുള്ളിൽ സർവീസ് റോഡുകൾ ടാറിംഗ് നടത്താമെന്നും നാഷണൽ ഹൈവേ അധികൃതർ സമരക്കാർക്ക് ഉറപ്പു നൽകിയതോടെ ഉപരോധ സമരം അവസാനിപ്പിച്ചു.
ചാലക്കുടി മുനിസിപ്പാലിറ്റിയുടെ ഭാഗമായിട്ടുള്ള കാടുകുറ്റി, കൊരട്ടി, മേലൂർ അല്ലേ? ഈ മൂന്ന് പ്രദേശങ്ങളിലുള്ള എൽ ഡി എഫിന്റെ ജനപ്രതിനിധികളാണ് ഈ സമരത്തിന് ഇവിടെ നേതൃത്വം കൊടുക്കുന്നത്. ഒരു ദിവസം മുമ്പാണ് ഈ വിവരം ഞങ്ങളെ അറിയിക്കുന്നത്. ഞങ്ങളത് നേരത്തെ അറിയിച്ചിരുന്നെങ്കിൽ ഞങ്ങളിവിടെ കുറേ ആളുകളെ സംഘടിപ്പിക്കുകയാണ്. കാരണം ഗതാഗത കുരുക്ക് എന്ന് പറയുന്നത് നിങ്ങളുടെ മാത്രം പ്രശ്നമല്ല, ഞങ്ങളെയൊക്കെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്.